മലയാളികളുടെ ഒരേയൊരു ലേഡി സൂപ്പർ സ്റ്റാറാണ് manju warrier. ഇപ്പോഴിതാ manju വാര്യരുടെ തനിനിറം പുറത്തായി എന്ന ക്യാപ്ഷനോടെ ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലാകുന്നത്.
Camera. Hello, okay,
Hello guys, നമ്മളിന്ന് ക്രിയേറ്റേഴ്സ് മീറ്റിന് വന്നിരിക്കുകയാണ്. നമുക്കപ്പോൾ ഫുഡിന്റെ സെക്ഷനിലേക്ക് കിടന്നാലും നമ്മുടെ മെയിൻ ഐറ്റം
വന്ന കാര്യത്തിലേക്ക് എവിടെയാണ് നമ്മുടെ ഫുഡ് സെക്ഷൻ മനസ്സിലാവുന്നില്ല.
ബിരിയാണി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
നമുക്ക് എന്തായാലും ബിരിയാണി പിടിക്കാം.
മലയാളത്തിൽ സിനിമ കാണാനൊന്നുമില്ലല്ലോ, കുറച്ച് തിരക്കില്ല. ചേച്ചി തമിഴിലാണ് ഇപ്പം.
ഞാൻ ഇപ്പൊ അത്യാവശ്യമായിട്ട് എനിക്ക് എയർപോർട്ടിൽ എത്തണം.
അല്ല, ഫാൻസിനോട് എന്താ പറയാനുള്ളത്?
ഭയങ്കര ജാടയാണോ ചേച്ചി?
എന്തോന്നു
ലേറ്റ്. ഞാനിപ്പോ അത്യാവശ്യമായിട്ട് എനിക്ക് എയർപോർട്ടിൽ എത്തണം. ഓക്കെ,
ഒരു പേഴ്സണൽ വിസിറ്റ് എന്തെങ്കിലും വന്നാണോ?
ചേച്ചി എന്താ ചേച്ചി ജാടാണോ? ഞങ്ങളൊക്കെ കൂടെയാണ് ചേച്ചി ലേഡി സൂപ്പർ സ്റ്റാർ ആക്കിയത്. ഓക്കെ ഓക്കെ
okay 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 bye bye bye
എന്തെങ്കിലും പറയാ ചേച്ചി. ഒരു അല്ല, ഫാൻസിനോട് എന്താ പറയാനുള്ളത്?
later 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 later.
അതെ, നിങ്ങൾ ആരാന്ന് നിങ്ങളുടെ വിചാരം? ഇത് പടാൻ കേട്ടാ കാണിച്ചുതരാം.
ഈ വീഡിയോ കണ്ടപ്പോൾ പലർക്കും ആദ്യം കാര്യമെന്താണെന്ന് മനസ്സിലായില്ല. ഫൂട്ടേജ് എന്ന പുതിയ manju warrier ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ. വീഡിയോ പങ്കിട്ടിരിക്കുന്നത് manju വാര്യരുടെ സുഹൃത്തായ മറ്റൊരു നായികയാണ്. ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ടാകുമല്ലോ, അതുപോലെ തന്നെ സമൂഹത്തിൽ നടക്കുന്ന ഓരോ സംഭവങ്ങൾക്കും രണ്ട് വ്യത്യസ്ത കാഴ്ചപ്പാടുകളിൽ അത് നമുക്ക് കാണാം.